അമേഠിയിൽ ഇത്തവണ സ്മൃതി ഇറാനി പരാജയപ്പെട്ടു, വലിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് സ്മൃതി ഇറാനിയുടെ പേര് ജെ പി നദ്ദ ഒഴിയുമ്പോൾ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിക്ക് ഒരു വനിതാ പ്രസിഡന്റ് വരുമോ?
അല്ല, ഇതിൻ്റെ മീഡിയ റിപ്പോർട്ടൊക്കെ നിങ്ങൾ പത്രക്കാർക്ക് ജീവിക്കണ്ട, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഹൈപ്പ് ഉണ്ടാക്കുമ്പോൾ സ്മൃതി ഇറാനി എന്ന് വെച്ചാൽ ഒരു ആയിക്കോട്ടെ, അല്ല ഞാൻ പറഞ്ഞു സ്മൃതി ഇറാനി എന്ന് സ്മൃതി ഇറാനി എന്ന ഒരു ഗ്ലാമർ ഗേളാണ്, ഒരു സ്ട്രീറ്റ് സ്മാർട്ട്നെസ് സ്ട്രീറ്റ് സ്മാർട്ട്നെസ് എന്ന് ഇംഗ്ലീഷ് വേർഡ് കേട്ടിട്ട് ഇനി പോകണ്ട കാറ്റിൽ ക്ലാസ് എന്ന് അങ്ങേര് പറഞ്ഞതിനെ പോലെ നെഗറ്റീവായിട്ടും വിചാരിക്കേണ്ട.
ന്യൂസ് എയ്റ്റീൻ വന്നോ വെറുതെ അങ്ങനെ ഒരു ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ
സ്ട്രീറ്റ് സ്മാർട്ട്നെസ് പോസിറ്റീവ് സാധനമാണ്. എന്നുവെച്ചാൽ സാധാ ഒരു തെരുവിൽ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ശേഷിയുള്ള, അത് ഹൈ ക്ലാസ് പെട്ട ആളുകൾക്ക് ഉണ്ടാവില്ല, മിഡിൽ ക്ലാസ്സിന് അത് ഉണ്ടാവുള്ളൂ. അതുള്ള ഒരാളാണ് സ്മൃതി ഇറാനി.
അവരെ ലൈഫും അങ്ങനെ ആയിരുന്നല്ലോ.
ആ നമ്മളെ വേണ്ട ശോഭാ സുരേന്ദ്രനെ പറയും, ദേശീയ തലത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ സംഘത്തിലൂടെ വന്നാണ്, ഇവരങ്ങനെ വന്നെങ്കിൽ ഒരു സീരിയൽ നടിയൊക്കെ ആയിട്ട് വന്ന ഒരാളാണ്. പക്ഷെ ഇവർ രണ്ടുപേരുടെ ഒരു എനർജി ലെവലും ഒരു ഭയങ്കര മുഖത്തിൻ്റെ ഷേപ്പും ഒക്കെ ഏതാണ്ട് ഒരുപോലെ, ഭയങ്കര ഞാൻ പറഞ്ഞില്ലേ സിമിട്രിക്കലായിട്ടുള്ള മുഖമാണ്, ഭയങ്കര പവർ ഫീൽ ചെയ്യും, സൗണ്ടും അങ്ങനെ തന്നെയാണ്, പിന്നെ നല്ല ഇംഗ്ലീഷൊക്കെ അറിയാം.
അതെ അതെ, സിമെട്രിക്കലായിട്ടുള്ള
അപ്പോൾ അതുകൊണ്ട് ദേശീയ തലത്തിൽ ഫേസ് എന്ന രീതിയിൽ അവർ പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ ചാടിക്ക് ഒരു പ്രവചനം എന്ന രീതിയിലും പോകാൻ പറ്റില്ല, കാരണം ഇത് ഒരുപാട് ഫാക്ടേഴ്സ് വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വിശകലനം അതിൽ പറ്റുള്ളൂ. പത്രക്കാർക്ക് എന്തും പറയാം, നമുക്കത് ആ അപ്പം അതിലൊരു അതിൽ നമ്മൾ നോക്കുമ്പോൾ ബി ജെ പിയുടെ ഇതേ ഇതേവരെയുള്ള പ്രസിഡന്റുമാരെ എടുത്തു നോക്കുമ്പോൾ അവർക്കൊരു വനിത എന്ന രീതിയിൽ ആ ഒരു ഇമ്പോർട്ടൻസ് ഒരുപക്ഷെ സുഷമാ സ്വരാജൊക്കെ വരേണ്ടതായിരുന്നു, ആ ആ രീതി വരേണ്ട ഒരാളായിരുന്നു.
പ്രവചനം വേണ്ട, നമുക്കൊരു ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം. സുഷമ സ്വരാജ്, അതെ.
അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ വനിത എന്ന രീതിയിൽ പിന്നെ വേറെ ആരുള്ളത് മീനാക്ഷി ലേഖി, ഇവരൊക്കെയാണുള്ളത്. അവർ പക്ഷേ ജൂ ജൂനിയറാണ്, ജൂനിയറാണ്.
പക്ഷേ സുഷമ ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ലല്ലോ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, തോറ്റു നിൽക്കുമ്പം തോറ്റു നിൽക്കുന്ന ഒരാളെ പറ്റി പ്രസിഡന്റ് ആകുമ്പോൾ അത്ര നല്ലൊരു സന്ദേശമല്ല പോവുക. അവരെ വേണമെങ്കിൽ മിനിസ്ട്രിയിൽ എടുക്കാമായിരുന്നല്ലോ. ഒരു പക്ഷേ ഇവരെ ഇവർ തോറ്റതാണ് രാജീവിന് പോലും ഒരു പക്ഷേ പാരായിട്ടുണ്ടാവുക. കാരണം രാജീവിനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരെ എടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവർ ഫൈറ്ററാണല്ലോ, ബഡാ ഫൈറ്ററാണ്, അപ്പോൾ അവരെടുക്കാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പം തോറ്റു നിൽക്കുന്ന ഒരാളെ പെട്ടെന്ന് പെട്ടെന്ന് പ്രസിഡന്റ് ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അവരെ ആദ്യം തോറ്റ സമയത്ത് അവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരുന്നല്ലോ അമേഠിയിൽ ആദ്യം തോക്കുന്ന സമയത്ത്.
അല്ല, അത് രാഹുൽ ഗാന്ധിക്കെതിരെ അവർ ചാവേറായിരുന്നല്ലോ, അതുപോലല്ലല്ലോ ഇത്തവണ തോറ്റ് പിടിച്ച് കൺസോൾട്ടേറ്റ് ചെയ്ത് ഒരുപാട് വികസനം കൊണ്ടുവന്നു ഒക്കെ ചെയ്തിട്ടാണ് എട്ട് നിലയെ പൊട്ടിയത്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ ഇപ്പം ഇപ്പൊ അവർ തോറ്റിട്ടുണ്ട്, അതിന്റെ അർത്ഥം എന്താണ്? അവർ തോൽക്കണം ആർ എസ് എസ് കൂടി ആഗ്രഹിച്ചിരുന്നു എന്നാണ്. അപ്പൊ ആർ എസ് എസിനോട് കൺസൾട്ട് ചെയ്യാതെ ബി ജെ പി ഒരാളെ ആക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൺസൾട്ട് ചെയ്യാണ്ട് സ്മൃതിയുടെ പേര് വരാൻ സാധ്യത കുറവാണ്. ആർ എസ് എസ് വേറെ ആരെയും പേര്, അപ്പോൾ നമ്മുടെ എന്താണ് ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറയും. കാരണം സ്മൃതിയെക്കാട്ടും ഒരുപക്ഷെ ആർ എസ് എസിന് ഇഷ്ടം ശോഭയായിരിക്കും, സംഘത്തിലൂടെ വന്നതാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ശോഭയ്ക്ക് അല്ല, ഞാൻ തമാശ ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ അങ്ങനെ നാളെ അടിക്കോപ്പ് കൊടുത്തേക്കരുത്, ശോഭാ സുരേന്ദ്രൻ ദേശീയ പ്രസിഡന്റ്.
പക്ഷേ വേറെ കാര്യം,
ഞാൻ പറഞ്ഞാണ് ശോഭയെ പോലെയുള്ള ആള്.
അങ്ങനല്ല അല്ലല്ല, ശോഭാ സുരേന്ദ്രൻ ദേശീയ തലത്തിൽ അത്ര അറി അറിയപ്പെടുന്ന ആളല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു വെച്ചാൽ ശോഭയെ പോലെയുള്ള B J P R S എസിന്റെ സ്വഭാവം ശോഭയെ പോലെ നിങ്ങൾ നരേന്ദ്രമോദിനെ എന്നോട്ടാണ് കണ്ടു തുടങ്ങിയത്? ജനറൽ സെക്രട്ടറി ആയ സമയത്ത് നിങ്ങൾ ആരെ അങ്ങനെ മൈൻഡ് ചെയ്തിരുന്നു?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഇപ്പൊ ബി എൽ സന്തോഷമുണ്ട്, നിങ്ങൾക്ക് എത്രയൊക്കെ അറിയാം. സുരേന്ദ്രൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് സുരേന്ദ്രന്റെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ ബി എസ് ബി എൽ സന്തോഷിനെ KERALA ത്തിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നതല്ലാതെ ബി എൽ സന്തോഷ് വളരെ പവർഫുള്ളായിരുന്ന ആളായിരുന്നു അടുത്ത കാലം വരെ.
ഉം.
എനിക്ക് തോന്നുന്നു കർണാടകയിലെ നിയമസഭാ ഇലക്ഷൻ്റെ പരാജയവും പിന്നെ അപ്പോൾ ഹരിയാനയിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയൊരു സെറ്റ് ബാക്കും ആണ് അദ്ദേഹത്തിന് ഒരു നെഗറ്റീവായി മാറിയത്.
ഉം.
അദ്ദേഹം വളരെ പവർഫുള്ളായി ബി ജെ പിയുടെ പ്രസിഡന്റ് ആവുമെന്ന് കരുതപ്പെട്ടിരുന്ന ആളാണ് ബി എൽ സന്തോഷ്.
അതെ അതെ. ഉം. ഉം.
ചിലപ്പം ബി എൽ സന്തോഷ് തന്നെ ആവാം, കാരണം ആർ എസ് എസ് തന്നെയാണ്, ആർ എസ് എസിന്റെ റെപ്യൂട്ടേഷൻ പോയതാണ്, അപ്പോൾ പറയാൻ പറ്റില്ല.
ഉം. ഉം. അതെ.
കാരണം സുരേന്ദ്രൻ തന്നെ ഇപ്പം ഭയങ്കര വലിയ എനർജി ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
പഴയ സുരേന്ദ്രനല്ല, ഒന്ന് മൊത്തം ഒന്ന് മാറിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് വന്ന മാറ്റം പോലെ സുരേന്ദ്രനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ ഘടകങ്ങൾ ഇപ്പോൾ സുരേന്ദ്രൻ്റെ സ്വഭാവത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു വ്യക്തതയൊക്കെ വന്നു തുടങ്ങി, സംസ്ഥാനത്തിൽ വ്യക്തത വന്നു തുടങ്ങിയിട്ടുണ്ട്.
മുഖത്തൊരു പ്രസന്നതയുണ്ട്.
ആ പ്രസന്നത വന്നു. ഇപ്പോൾ റീസെന്റ് ഇന്റർവ്യൂ എടുത്തു നോക്കൂ.
ഉം.
പിന്നെ സുരേന്ദ്രൻ അനുകൂലമാണ് ഇപ്പോഴത്തെ KERALA ത്തിലെ റിസൾട്ട്. ഇരുപത് ശതമാനം റിസൾട്ട് വോട്ട് പെർസെൻറ്റേജ് കൊണ്ടുവന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വോട്ട്. ഉം.
ബി ജെ പി എവിടെയൊക്കെ വളർന്നു ഇരുപത് ശതമാനത്തിലെത്താനായി ബി ജെ പിക്ക് ബുദ്ധിമുട്ട്. ഇരുപത് ശതമാനത്തിന് ശേഷം അവർക്ക് പണി എളുപ്പമായിരുന്നു കർണാടകയിലാണ് എല്ലാ സ്ഥലത്തും. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് ബി എൽ സന്തോഷിനെ നമുക്ക് അറിയുന്നത്. അപ്പം ബി എൽ സന്തോഷിനെ പോലെയുള്ള ആളുകളുണ്ട്. രണ്ട്, ഒരു ദളിത് ആയിട്ടുള്ള ഒരാൾ ബി ജെ പിയുടെ പിന്നെ പ്രസിഡന്റ് ആയത് ബംഗാരി ലക്ഷ്മണായിരുന്നു.
ആ, ബംഗാരു ലക്ഷ്മണായിരുന്നു.
പക്ഷെ ബംഗാളി ലക്ഷ്മൺ വന്ന ഉടനെ തന്നെ മറ്റേ കേസ് കുടുങ്ങി അദ്ദേഹം പുറത്തു പോകേണ്ടി വന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ദളിത് മേഖലകൾ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ദളിത് ഫേസ് ഇത് ഒരുപാട് ആളുകളുണ്ട് അവരുടെ, നമ്മളറിയാത്തതുകൊണ്ടാണ്. ഈ നന്ദയെ തന്നെ നിങ്ങൾ അറിയായിരുന്നു, ക്യാബിനറ്റ് ഉണ്ടായിരുന്നു, ക്യാബിനറ്റ് ധർമ്മേന്ദ്ര പ്രധാന പോലെ വേറൊരു മിനിസ്റ്റർ, അത് ബി ജെ പിയുടെ തീരുമാനമായിരുന്നു.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ എപ്പോഴും ബി അമിത്ഷാ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു, അത് ഉറപ്പായിട്ടുള്ള കാര്യമായിരുന്നു.
അതെ. ഉം.
പക്ഷേ ഗഡ്കരിയോ രാജ്നാഥ് സിംഗോ ഒക്കെ നമുക്കറിയാത്ത ആളുകളായിരുന്നു.
ഉം.
ദേവേന്ദ്ര ഫഡ്നാവിസ് ഉണ്ട്. ദേവേന്ദ്ര ഫഡ്നാവിസ് സംഘത്തിന് വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഒരു സോഫ്റ്റ് ഫേസ് ആണ്. എപ്പോഴും ബി ജെ പി പ്രസിഡന്റുമാരായ പൊതുവെ അവർ പിന്നെ ആർ എസ് എസ് എപ്പോഴും ചൂസ് ചെയ്യുന്നത് അത് അമിത്ഷായോ അഡ്വാനിയോ ചോദിച്ച് ബാക്കിയെല്ലാം ചൂസ് ചെയ്ത് സോഫ്റ്റ് ഫേസ് ആണ്. അപ്പം രാജ്നാഥ് സിംഗ് ആണെങ്കിലും ഗഡ്കരി ആണെങ്കിലും വാജ്പേയി ഇവരൊക്കെ സോഫ്റ്റ് ഫേസ് ആണ്.
വാജ്പേയി വാജ്പേയി ആണെങ്കിലും. ഉം. ഉം. ഉം.
എൻ്റെ പാർട്ടിയുടെ ആ ഇവർ സോഫ്റ്റ് ഫേസ് അല്ലല്ലോ.
വെങ്കയ്യ നായിഡു. ഉം.
അപ്പം അതുകൊണ്ട് ഇനി വേറെ സ്ത്രീകളുണ്ട് ഒരുപാട് ഈ പറയുന്ന
അല്ല, അങ്ങനെ സോഫ്റ്റ് ഫേസ് അല്ലാത്ത ഒരാൾ വരട്ടെ എന്ന് ചിന്തിച്ചാലോ?
അങ്ങനെ സാധ്യത പൊതുവേ കുറവാണ്. ഇപ്പം അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഇപ്പം ആർ എസ് എസിൻ്റെ ലൈനേജ് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക, അതേസമയം ഹിന്ദുത്വത്തിൻ്റെതായിട്ടുള്ള ഒരു അടിത്തറ ശക്തിപ്പെടുത്തുകയും ചെയ്യുക. ഹിന്ദുത്വത്തിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്തുന്ന ആളുകളെ കൊല്ലുക കൊല വിളിക്കുക എന്നുള്ളതല്ല, മറിച്ച് എല്ലാവരെയും ആ ഭാരതീയ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന രീതിയിൽ എല്ലാവരെയും മാറ്റുക, അല്ലെങ്കിൽ അത് ശക്തിപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഹിന്ദുക്കളോട് പുച്ഛവും എന്നാൽ പുച്ഛ പുച്ഛവുമായിട്ട് ഇന്ത്യയിൽ ജീവിക്കുക എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെ കുറേ ആളുകളുണ്ട്.
ഉം.
ആ മെൻറ്റാലിറ്റിയാണ് ആർ എസ് എസിൻ്റെ പ്രശ്നം. അത് മാറ്റിയാൽ, ആ പുച്ഛം മാറ്റിയാൽ മതി. അതിന് കാരണങ്ങളുണ്ട്, അതിനിപ്പോഴേക്ക് അതിൽ പോകുന്നില്ല.
ഉം.
അപ്പം എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ള ലൈനാണ് ആർ എസ് എസിൻ്റെ ലൈൻ. ഇപ്പം Nanda R S S independent ആണ് പറഞ്ഞ് പറഞ്ഞു തീർന്നില്ല, നാവെടുത്ത് വായിലേക്ക് വെക്കുന്നതിന് പണി കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ സംഘത്തിൻ്റെ ഒരു അഭിപ്രായം കൂടി നോക്കാതെ തീരുമാനം എടുക്കാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ എനിക്ക് ഇവരുടെ സാധ്യതകൾ അത്ര ശക്തമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്ന് തോറ്റു നിൽക്കുകയാണ്.
ആണോ? ഉം.
സംഘത്തിന് വലിയ താല്പര്യമുള്ള ലേഡിയായിട്ട് എനിക്ക് ഇവരെ തോന്നിയിട്ടില്ല.
ഉം.
ഇവർ ബി ജെ പി ലീഡർഷിപ്പിൽ വലിയ സ്വാധീനമുണ്ട്, പക്ഷേ സംഘത്തിൽ വലിയ വാർത്തകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നൊരു സ്വഭാവമുണ്ട്.
ഉം. ഉം.
നമ്മളിപ്പോൾ ശോഭനെ പറ്റി പറഞ്ഞ പോലെ അതൊരു ദേശീയ നേതാവിന് പറ്റിയതല്ല.
അതെ അതെ. ഉം.
ഒരു പക്ഷേ മറ്റേ കരിന്തലജ എന്നൊക്കെ പറഞ്ഞ മന്ത്രിയില്ലേ ഇപ്പോൾ, ശോഭ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ബി ജെ പിയിലുണ്ട് പല മേഖലയിലും.
ശോഭാ
യുവ യുവമോർച്ചയിലൊക്കെ വളരെ സജീവമായിട്ട് നല്ല ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ. നിങ്ങൾ ഇവരെ എടുത്ത് നോക്ക്, നമ്മളെ ജെ എൻ യു പഠിച്ച ആളാണ് ആര്, ഇന്നത് ആഭ്യന്തര മറ്റേ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ.
നിർമ്മല സീതാരാമൻ.
അവർ ബി ജെ പിയുടെ വക്താവായി വരുമെന്ന് ആരോ വിചാരിച്ചു. അവർ ഏറ്റവും നല്ല വക്താവായിരുന്നു. ഇപ്പോൾ മന്ത്രി ആയിരുന്ന സമയം നോക്കൂ, അവരാവശ്യമില്ലാത്ത ഒരു ലൂസ് ടോക്കും ഇല്ല, പറയുന്നത് കൃത്യമായിരിക്കും.
ഇല്ല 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 ഇല്ല, കൃത്യ കൃത്യമായിട്ട് പറയും. അത് പാർലമെന്റിലായാൽ പോലും വളരെ കൃത്യമായിട്ടാണ് അവർ പറയുന്നത്.
പിന്നെ വലിയ വലിയ അഹങ്കാരമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ മിനിസ്റ്റർ ആയത്. അവർ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പറ്റി എന്നൊക്കെ പറഞ്ഞ് ദേശീയ മാധ്യമങ്ങൾ അവരെ ടാർണിഷ് ചെയ്യാൻ നോക്കിയത്. അവരുടെ ഭർത്താവിൻ്റെ പേര് അയാൾ അയാൾ ഇടതുപക്ഷക്കാരനാണെന്ന് ടാർണിഷ് ചെയ്യാൻ നോക്കിയത്, ഒന്നും നടന്നിട്ടില്ല. അവരിപ്പോഴും മിനിസ്റ്റർ ആയിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ അവർ മിനിസ്റ്ററാവും നിങ്ങളാരും വിചാരിച്ചിരുന്നു. അത് നമ്മളൊക്കെ അവിടെ പഠിക്കുമ്പോൾ എനിക്ക് നമ്മുടെ എ ബി പിൻ്റെ പരിപാടിക്കൊക്കെ അവിടെ വന്നിട്ട് അവിടെ ക്യാൻറ്റീനിലിരുന്ന് ചായയും കുടിച്ച് അവിടെ ക്ലാസ് എടുത്ത് പോയിരുന്ന ആൾ ആളാണ്.
ഇല്ലില്ല.
ക്ലാസ് എന്ന് വെച്ചാൽ എ ബി പിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കാശ്മീർ വിഷയത്തിലൊക്കെ അവർ സംസാരിക്കുകയായിരുന്നു അവിടെ വന്നിട്ട്. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ആർ എസ് എസിലുണ്ട്.
ഈ പറഞ്ഞ കുറേ പേരുകൾ പറയുമ്പോൾ ഞാൻ കുറച്ച് പേരുകൾ പറയാം. ഒന്ന് അനുരാഗ് ഠാക്കൂർ, പിന്നൊന്നുള്ളത് B J P general secretary Vinod Tawde, K Laxman, Sunil Bansal. ഇതൊന്നും നമ്മൾ കേട്ട് സുനിൽ ബൻസാൽ കേട്ടിട്ടുണ്ട്.
കെ കെ എൽ ലക്ഷ്മണിന് താല്പര്യം ഉണ്ടാവും, സാധ്യതയുണ്ട് തോന്നുന്നു.
ആ പിന്നെ ദേവേ ദേവേന്ദ്ര ഫട്നാവിസ്, ഓം മാത്തൂർ, ഇത്രയും പേരുകളും കൂടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഫഡ്നാവിസ് സാധ്യതയുണ്ട്. ഇതിൽ മറ്റേ ആളൊരു സെലിബ്രിറ്റിയാണ്. ആര്? പിന്നെ നമ്മുടെ അനുരാഗ് ഠാക്കൂർ.
ആ അനുരാഗ് ഠാക്കൂർ
മാത്രമല്ല ഈ ഹിമാചൽ പ്രദേശത്ത് നിന്ന് വരുന്ന ആളാണ്. മാത്രമല്ല പലപ്പോഴും ചിലപ്പം കൈവിട്ട വാക്കൊക്കെ പറഞ്ഞത്.
ഹിമാചൽ പ്രദേശിൽ നിന്ന് തന്നെയാണ് നദ്ദയും ഉള്ളത്.
ആ നന്ദ വന്നത് നദ്ദയുടെ നദ്ദയുടെ പിൻഗാമിയായിട്ട് വരുന്ന ഒരാളാണ്. പിന്നെ ചിലപ്പം വാവിട്ട വാക്കൊക്കെ പറഞ്ഞു കളയും. ആളുകളെ കയ്യടി കിട്ടാൻ വേണ്ടി ഭയങ്കര മുസ്ലിം വിരുദ്ധത പറയും. ഇതാണ് മറ്റേ ഇയാൾക്ക് പറ്റിയത്, അവർക്ക് വരുൺ ഗാന്ധിക്ക് പറ്റിയത്. ഇയാൾ മോഡിനെക്കാളും വലിയ ഹിന്ദുത്വ ചാമ്പ്യനാകാൻ വേണ്ടി മുസ്ലിം വിരുദ്ധത ഭയങ്കരമായി പറഞ്ഞിരുന്നു.
അതെ അതെ അതെ.
പിന്നെ അയാൾ അയാളാ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ അല്ല അയാളെ പറ്റി ഗുലാം നബി ആസാദ് എന്തോ പറഞ്ഞിട്ടുണ്ട് അച്ഛനമ്മനെ പറ്റിയൊക്കെ, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് അനുരാഗ് സിംഗ് അനുരാഗ് ഠാക്കൂറിന് സാധ്യത അത്ര എനിക്ക് തോന്നുന്നില്ല.
അനുരാഗ് താക്കൂർ.
ഇപ്പൊ ലക്ഷ്മൺ എനിക്ക് തോന്നുന്നൊരു ആ പേര് ചിലപ്പം സ്ട്രൈക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ
പിന്നെ വേറെ ഒരാളെ പറഞ്ഞ് പിന്നെ അല്ലല്ല ഫഡ്നാവിസ് ഫഡ്നാവിസ് വളരെ സാധ്യതയുണ്ട്.
പിന്നെ വിനോദ് താവ്ഡെ, ഫട്നാവിസ്, ദേവേന്ദ്ര ഫട്നാവിസ്.
ഫഡ്നാവിസ് സാധ്യത കൂടുതലാണ്.
പക്ഷെ ഫട്നാവിസിൻ്റെ അവിടെ മഹാരാഷ്ട്രയിൽ തട്ടുകടൊക്കെ പറ്റിയിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്.
തട്ടുകേട് അയാളല്ലേ ഇപ്പോൾ അവിടെ പൊളിച്ചിട്ട് ഭരണം കൊണ്ടുവന്നത്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല.
ഏഹ് അയാൾ വിചാരിച്ച അയാൾക്ക് മുഖ്യമന്ത്രി ആയിക്കൂടായിരുന്നു. അവിടെ ശിവസേനയെ പോലെ ഇത്രയും വലിയൊരു പാർട്ടി വലിച്ചു പോയിട്ട് പോലും അവർ പിടിച്ചെന്നില്ലേ? ശിവസേനയെ പോലെ ഇത്രയും വലിയ പാർട്ടി വലിച്ചു പോയി എന്നിട്ട് പോലും അവർ പിടിച്ചെന്നില്ലേ? പിന്നെ മഹാരാഷ്ട്ര തട്ടുകേട് പറ്റി അത് മാത്രമൊന്നല്ല, ഈ രണ്ട് സ്ഥലത്ത് തട്ടുകേട് പറ്റി ആർ എസ് എസിന് പങ്കുണ്ട്.
അല്ല മറ്റേ
ഒന്ന് ആർ എസ് എസിൻ്റെ ആസ്ഥാനമാണ്, രണ്ട് ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ സംഘടനാ സംവിധാനമുള്ള സ്ഥലമാണ് യു പി. ഇവിടെ രണ്ടുപേരും തട്ടുകേട് പറ്റിയത്. അപ്പോൾ സംഘം ഒരുപക്ഷെ അങ്ങനെ ആണെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഫഡ്നാവിസാണ്.
ഫട്നാവിസ് വരും. പക്ഷെ ഫട്നാവിസിന് താല്പര്യമില്ല എന്ന് ഒരു പറയുന്നത് ഫട്നാവിസിനല്ല, ഫട്നാവിസിന് താല്പര്യം ഉണ്ടായിരിക്കില്ല.
ഫഡ്നാവിസ് താല്പര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
രാഷ്ട്രീയത്തിൽ സ്ഥാനങ്ങൾ ആഗ്രഹിക്കാത്ത ആളുകളാണ്.
അല്ല അയാളിപ്പോൾ അല്ല ഫഡ്നാവിസ് അങ്ങനെ ഉപരി മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതായത് സമയമായില്ല, ചെറിയ ഏജ് അല്ലേ ഉള്ളൂ.
പക്ഷേ ഫഡ്നാവിസ് നല്ല നല്ലൊരു കാൻഡിഡേറ്റാണ്.
ഓം മാത്തൂർ എന്ന് പറയുന്നൊരു നേതാവിൻ്റെ പേര് പറയുന്നുണ്ട്.
ആവാ ചിലപ്പോൾ സാധ്യതയുണ്ട്, ഈ പേരെവിടെ കേട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ ഈ പറയുന്ന ബി എൽ സന്തോഷിന് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് അറിയില്ല. ഇയാൾ ഭയങ്കര സ്വാധീനമുള്ള ആളായിരുന്നു. പക്ഷേ ഇടയ്ക്ക് രണ്ട് ഇലക്ഷൻ ഇയാൾക്ക് നെഗറ്റീവായി മാറി.
മാറി.
അമിത്ഷാൻ്റെ മോഡിയുടെയും ഗുഡ് ലിസ്റ്റിന് പുറത്തു നിന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, ഇവരുമായിട്ട് ബന്ധപ്പെട്ട മാധ്യമങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആയാൻ പറ്റില്ല, സർപ്രൈസ് എൻട്രി ആയിട്ട് ബി എൽ സന്തോഷ് വരാം.
അതെ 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 ആര് വരും?
ബി എൽ സന്തോഷ് വന്നു കഴിഞ്ഞാൽ സുരേന്ദ്രൻ കൂടുതൽ ശക്തനാകും KERALA ത്തിൽ. കാരണം അവർ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത് ബി എൽ സന്തോഷുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ സുരേന്ദ്രൻ കൂടുതൽ ശക്തം. മാത്രമല്ല നമുക്ക് സുരേന്ദ്രനോടൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. സുരേന്ദ്രൻ്റെ ചില കാലത്തെ നിലപാടുകളൊക്കെ ബി ജെ പിയെ പിന്നോട്ടടിക്കുന്നു ഫീലാണ് ബി ജെ പിനെ ആരാധകരെ അല്ലെ ബി ജെ പി പ്രവർത്തകർ ഇപ്പം സുരേന്ദ്രനെതിരെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ സുരേന്ദ്രൻ നല്ല പക്കമായ രീതിയിൽ ഇടപെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ബി എൽ സന്തോഷിനെ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. ഇടയ്ക്ക് ചില തിരിച്ചടികൾ അന്ന് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ. പിന്നെ ദേവേന്ദ്ര ഫഡ്നാവിസ്. അപ്പം ഞാൻ ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഇവരൊക്കെ വരാനാണ് സാധ്യത.
സാധ്യത.
ഇനി നിങ്ങൾ പറയുന്ന പോലെ അതിൻ്റെ ഇടയ്ക്ക് ഇടക്കളി നടക്കുമെന്ന് നമുക്കറിയില്ല. ഇടക്കളി നടന്നു കഴിഞ്ഞാൽ മാത്രമേ അല്ല അങ്ങനെ അതായത് വേറെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ദുർഗാവാഹിനിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളും പലരും ഉണ്ട്.
ഒരു വനിത വരട്ടെ എന്നങ്ങ് ചിന്തിച്ചാലോ?
ബി ജെ പിക്കോ സി പി എമ്മിനോ ഒരാളെ കൊണ്ട് നേതാവാക്കാൻ വലിയ പാടൊന്നുമില്ല.
അതില്ല.
നിങ്ങൾ ഗഡ്കരി ആരാന്ന്, നിങ്ങൾക്ക് നന്ദ ആരാന്ന് പറയും, അത് വലിയ പാടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇടക്കളികൾ വല്ലതും നടന്നാലേ പിന്നെ സ്മൃതി ഇറാനി വരാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഫഡ്നാവിസോ ബി എൽ സന്തോഷോ മാധുറോ അല്ലെങ്കിൽ ലക്ഷ്മണക്കായി വരാൻ സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.